മുത്തമ്മ ആദ്യം വന്നാലുടനെ ദിലുവിനെ കാണിക്കണ ആശുപത്രിക്ക് വരാൻ പറയട്ട. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, ജോളങ്ങോട്ട് താങ്ങിക്കൂട്. ആ.
ഹരീഷയുടെ കൂടെയുള്ളതാരാ?
ഞങ്ങളാണ് ഡോക്ടറെ. ഓൾക്ക് എങ്ങനെയുണ്ട്?
പറയാം. കുറച്ച് കഴിഞ്ഞ് സിസ്റ്റർ ഒ പിയിലേക്ക് വിളിക്കും. അന്നേരം ഒ പിയിലേക്ക് വന്നോളൂ.
ആയിക്കോട്ടെ. എന്താ തില്ലു, എനിക്കെന്തോ പേടിയാവുണ്ടടി. എന്തായിരിക്കും ഓൾക്ക് പറ്റിയിട്ടുണ്ടാവുക? സൽമാത്ത ടെൻഷൻ ആവാണ്ടിരിക്കും. എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയില്ലേ, ഡോക്ടറെ കാണും ചെയ്തില്ലേ. എൻ്റെ പടച്ചോനെ, ഓളെ ജീവനൊരു ആപത്തുമില്ലാണ്ട് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. എന്താ ഓള് കാട്ടിയതാണാവോ, എങ്ങനെ ഇപ്പൊ അവിടെ വീണ് കിടന്നാണാവോ, ഒന്നും അറിയാഞ്ഞിട്ടൊരു സമാധാനമില്ല. സിസ്റ്റർ എപ്പോഴാ ഞാൻ വിളിക്കുകയാണാവല്ലേ? സൽമാത്ത ടെൻഷൻ ആവാണ്ടിരിക്ക്, നമ്മൾ പേടിക്കും പോലെ ഒന്നും ഉണ്ടാവൂല. ആ ആദ്യം വിളിക്കണ്ട്. ഹലോ.
എന്തുണ്ടായത് ദിലോ? നിങ്ങളിപ്പോ എവിടെ? ഡോക്ടറെ കണ്ടോ?
ആ, ഞങ്ങൾ ഹോസ്പിറ്റലിലാണ് ആദ്യം. ഡോക്ടറെ കണ്ട് ഓളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ഒ പിക്ക് ചെല്ലാൻ പറഞ്ഞ് ഞങ്ങളോട് ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുക.
എന്തുണ്ടായതെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ?
ഇതുവരെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ഒ പിക്ക് വിളിപ്പിക്കുമ്പോഴായിരിക്കും പറയണ്ടാവുക.
നിങ്ങൾ ഓളെ കണ്ടോ?
ഇല്ല, പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ റൂം തുറന്ന പാടെ ഓളെ കെടുത്തം കണ്ട് ഞങ്ങളാകെ പേടിച്ചു പോയി. ഇവിടെ എത്തും വരെ ബോധമൊന്നുമില്ല.
ആ, ഓക്കെ, എന്നാ ഞാൻ അതപ്പാണ്ട് വരാം.
എന്താ ആദ്യം എത്താനിക്കണ? ആദ്യം വന്നോണ്ടിരിക്കുക. സിസ്റ്റർ വിളിക്കുന്നത് കാണാനില്ലല്ലോ.
ഞങ്ങളോട് ഒപ്പിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
ആ, വായോ. ആ.